സാറ് ഒരു പാരഗ്രാഫ് എഴുതുന്നുണ്ട്, ഞാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് ഓടുവാണ് ഞാൻ. അതെ, KDR എഴുതുന്നത് വായിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് ഞാൻ ഓടിക്കളയാണ്. ആക്ച്വലി അത്ര നെഗറ്റീവായിട്ടുള്ള ആളൊന്നുമില്ല ഞാൻ. ഞാൻ പിന്നെ ഇങ്ങനെ പൊട്ടത്തരമൊക്കെ പറയുന്നത് എന്നെ കൊണ്ട് എന്നെ രണ്ട് ചീത്ത പറയുകയാണെങ്കിലും ആരെങ്കിലും ഇതൊക്കെ കണ്ടിട്ട് കയറി വരുമല്ലോ എന്ന് കരുതിയാണെന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ, ഇപ്പൊ ഇത്രയും സമയം അത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആലോചിച്ച് സോളോ കണ്ടുപിടിക്കുകയാണ്. ആക്ച്വലി ഞാൻ അത്ര നെഗറ്റീവായിട്ടുള്ള ആളൊന്നുമല്ല. ഞാൻ പിന്നെ ഇങ്ങനെ പൊട്ടത്തരം ഒക്കെ പറയുന്നത് എന്നെ രണ്ട് ചീത്ത പറയാനെങ്കിലും ആരെങ്കിലും ഇതൊക്കെ കണ്ടിട്ട് കയറി വന്നാലോ എന്ന് കരുതിയാണോ, അഥവാ വരട്ടെ എന്ന് കരുതിയാണെന്ന് പറയുകയാണ്. സോളോ പൊളിച്ചിടാ എന്ന് പറയുകയാണ് KDR. അദ്ദേഹത്തെ പൊളിച്ചു. സോളോ നിന്റെ മനസ്സിലിരിപ്പ് കൊള്ളാമെന്ന് പറയുകയാണ്, ചിരിക്കുന്നുണ്ട് ഞാൻ. അതെ, എങ്ങനെയാണ് ഉദ്ദേശിച്ചെങ്കിൽ നല്ലതാണ്, നല്ല ചിന്തയാണ്. അതല്ലാതെ എപ്പോഴും നെഗറ്റീവ് ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നത് ശരിയല്ല. അതിനെന്താ കയറി വരുന്നത്, ഇവിടെയുള്ളവർ തന്നെ ജാസ്തിയാ എന്ന് പറയുവാണ്. Hello, welcome Asha. Asha കുറേ ചിന്തിച്ച് കൂട്ടിക്കൊണ്ടാണ് കയറി വരുന്നത്. ഇത്രയ്ക്കും ചിന്തിക്കേണ്ട വിഷയമൊന്നും ഇവിടെ ഇല്ല ആശ. ഇവിടെ എല്ലാം സ്മൂത്തായിട്ട് നടക്കുവാണ്. ഇപ്പം സോളോ പഴയ രൂപങ്ങളൊക്കെ മാറ്റി തനി സോളോ ആയിട്ട് വന്നിരിക്കണു. നെഗറ്റീവൊക്കെ കളഞ്ഞ് ശരിക്കും പോസിറ്റീവായി. കേടി നേരത്തെ ഇവിടെ പോയി ചോദിക്കുവാണ്. അതേ, നേരത്തെ ആശ വന്ന് കേടി അന്വേഷിച്ചിരുന്നു. മധുക്ക ലാസ്റ്റ് ബുദ്ധിയില്ലാത്ത ഒരെണ്ണം വന്നു കണ്ടോ എന്ന് ചോദിക്കുവാണ്. അത് ജ്ഞാൻ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ചിന്ത കുറച്ച് അധികമാണ് എന്ന് പറയുവാണ് ആശ. അതെ, ആശ കുറേ ചിന്തിച്ചു കൂട്ടുവാണ്. കണ്ടേ കണ്ടേ എന്ന് പറയുവാണ് മധു സാർ. മധു സാർ ഉദ്ദേശിച്ചത് കേടി പറഞ്ഞത് ആശയാണെന്നാണ്. ലാസ്റ്റ് ബുദ്ധിയില്ലാത്ത ഒരെണ്ണം വന്നു. ഞാൻ അനിമ ലൈവിലൊന്ന് പോയി എന്ന് പറയുകയാണ്. ഇതിനിടയ്ക്ക് പോയി. ഇതെപ്പോ പ്രദീപ് ചേട്ടാ എന്ന് വിളിക്കുന്നുണ്ട് സോളോ. അതേവോ എന്ന് ചോദിക്കുവാണ് ആശ. ഏതെങ്കിലും ലൈവിൽ പോയി അവിടെ പറയുന്ന കാര്യങ്ങൾക്ക് ഇവിടെ വന്ന് മറുപടി പറയും. യൂസർ എന്ന് വിളിച്ച് ആശ ചിന്തിക്കുന്നുണ്ട്. നമ്മുടെ ലൈവിൽ വരുന്നുണ്ട് എന്ന് പറയുകയാണ്. ആ ഓക്കെ ഓക്കെ, പോയത് കൊണ്ടല്ല പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞു. ഞാനും ഒരു ലൈവിലിരിക്കുമ്പോൾ തന്നെ 9 ലൈവിൽ പോയിട്ട് വരും. ഇവിടെ നിന്ന് 2 കമന്റ് ഇട്ടിട്ട് അപ്പുറത്ത് പോകും. അങ്ങനെ അങ്ങനെ ഒരേ സമയം തന്നെ 4 5 ലൈവിൽ ഒരുമിച്ച് പോകും.
എന്റെ ചൂർണം തയ്യാറാക്കിക്കോ മധുക്ക എന്ന് പറയുവാണ് KDR. ഞാനിങ്ങനെയാണ്, ഇതാണ് എന്റെ സ്റ്റൈൽ, എന്നെ അറിയാവുന്നവർക്ക് അറിയാം എന്ന് പറയുവാണ് സോളോ. അദ്ദേഹത്തെ ഈ പറഞ്ഞ നെഗറ്റീവുകളൊന്നും തലയിൽ വലിച്ചു കയറ്റരുത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ നെഗറ്റീവൊക്കെ വെറും പറഞ്ഞതുപോലെ തമാശയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഞാൻ ഒരു ലൈവിൽ പോയാൽ പിന്നെ വേറെ ലൈവിൽ പോകില്ല എന്ന് പറയുകയാണ് ആർഷ. കള്ളം പറയല്ലേ ആർഷ? ഇന്നലെ തന്നെ രണ്ട് ലൈവിൽ ഞാൻ ആർഷയെ കണ്ടു ഒരേ സമയം. അതെപ്പോ ആയിരുന്നു? സോളോ ലൈവിലാണോ KD ലൈവിലാണോ എന്ന് ഓർമ്മയില്ല. രണ്ട് ലൈവിൽ ആർഷ ഒരേ സമയം ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. കേടി നീയും പാമ്പ് പോലെ ലൈവ് തുടങ്ങിയോ? ഇന്നലെ കണ്ടല്ലോ, നിർത്തിക്കോ, തട്ടും നിന്നെ ഞാനെന്ന് പറയുകയാണ് കേടി. കേടി നീയും പാമ്പ് പോലത്തെ ലൈവ്, പാമ്പ് പോലത്തെ അല്ല, പാമ്പ് തന്നെ ഇന്നുണ്ടായിരുന്നു. മധുക്ക എന്ന് വിളിച്ച് കരയുന്നുണ്ട് ആശ. വിഴുന്ന് കിടന്ന് ഉരുണ്ടൊക്കെ ചിരിക്കുന്നുണ്ട്. രണ്ട് ഒന്ന് അല്ല പറന്ന് നടക്കുമെന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് ആർഷ. അത്തത്തെ ഞാൻ ഒരേ സമയം തന്നെ രണ്ട് മൂന്ന് ലൈവില് ഇന്നലത്തെ ആണ് തോന്നുന്നു കണ്ടത് ആർഷ. യൂസർ മൈൻഡൊന്നുമില്ല എന്ന് പറയുവാണ് ആർഷ.